Maula Cognition വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിതിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ചർച്ചയല്ല, ഒരു ഷോർട്ട് ടോക്ക്, ഒരു ചെറിയൊരു പ്രഭാഷണം ഉദ്ദേശിക്കുന്നത് ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിൻ്റെ വിവരമില്ലായ്മയും അഹംഭാവവും അതേപോലെ അദ്ദേഹത്തിൻ്റെ ചില വ്യക്തമായിട്ടുള്ള ചില കുപ്രചരണങ്ങളും വിമർശനങ്ങളും തടയിടാനും സത്യത്തെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് ഈ Maula Cognition ഇവിടെ വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം മുസ്ലിങ്ങൾ ആരാധിക്കുന്ന ഗോത്രദേവന അള്ളാഹുവിനെയാണ്, പക്ഷേ ക്രിസ്ത്യാനികൾ ആരാധിക്കേണ്ട യഹോവയാണ് എന്നുള്ള തർക്കമാണ് കത്തോലിക്കനായിട്ടുള്ള ഇസ്ലാമിൽ നിന്നും കത്തോലിക്ക മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത മാരിയോ ജോസഫ്, ഫിലോക്കാലിയ മിനിസ്ട്രിയുടെ ഫൗണ്ടറായിട്ടുള്ള മാരിയോ ജോസഫുമായി ഇദ്ദേഹം ഈ മങ്കി ഫൈറ്റിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം തെരുവുനായ്ക്കളുടെ സ്റ്റാൻഡേർഡാണ് സെബാസ്റ്റ്യൻ പുന്നക്കലിനുള്ളത്. അദ്ദേഹത്തിൻ്റെ അനുയായികളും തിരുമണ്ടന്മാരാണെന്ന് നമ്മുടെ ഈ പ്രഭാഷണം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കൂടാതെ സെബാസ്റ്റ്യൻ പുന്നക്കലിൻ്റെ ഈ club house, YouTube, Facebook career അവസാനിപ്പിക്കുന്ന ഒരു ഒരു സെക്ഷനാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ സെബാസ്റ്റ്യൻ പറയുന്നത് അള്ളാഹു ഗോത്രദേവനാണ്, ഖുറൈശികളുടെ സാത്താനായിട്ടുള്ള ദേവനാണ്, അത് യഥാർത്ഥ ദൈവ ദൈവമായ യഹോവയല്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ജയസ്മിത്ത്, സാംഷമോൻ, ഡേവിഡ് മുത മുതലായ ആളുകൾ, ഡേവിഡ് വുഡ് എന്നീ ഇവാഞ്ചലിക്കൽ പ്രഭാഷകരുടെ വചനങ്ങളാണ് ഇദ്ദേഹം അടർത്തിയെടുത്ത് അവരുടെ ലേഖനങ്ങളും യൂട്യൂബ് വീഡിയോകളും ഇയാൾ ഇംഗ്ലീഷിൽ കേട്ടിട്ട് അത് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് പറയുക ചെയ്യുന്നത്. സക്കീർ നായിക്കൊക്കെ പോലെ ഒരു ഡമ്മി പ്രഭാഷകനാണ് ഈ സെബാസ്റ്റ്യൻ പുന്നക്കൽ ഫിലിപ്പ്. അദ്ദേഹത്തിന് വ്യക്തമായി സ്വന്തമായിട്ട് ദൈവത്തിൽ നിന്ന് പ്രത്യേകിച്ച് അറിവോ വെളിപാടൊന്നുമില്ല. അവിടെ ഇവിടെയും കേൾക്കുന്നത് കേട്ട് അത് ശരിയാണെന്നുള്ള തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ വിഷയങ്ങൾ മലയാളത്തിൽ വന്ന് പുലമ്പുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ നാറിയ മിഷനറിമാരുടെ ചില വൈകല്യങ്ങൾ, മാനസികവും ആത്മീയമായിട്ടുള്ള വൈകല്യങ്ങളാണ് Maula Cognition തുറന്നു കാട്ടാൻ പോകുന്നത്. അപ്പം ഈ പ്രഭാഷണങ്ങൾ നിങ്ങൾ കേട്ടതായിരിക്കും സെബാസ്റ്റ്യൻ പുന്നക്കലിൻ്റെ ചാനൽ. അതല്ല നമ്മുടെ വിഷയം. കഴിഞ്ഞ വർഷം, അതല്ല ഒരു ഒന്നൊന്നര വർഷം മുൻപ് സെബാസ്റ്റ്യൻ പുന്നക്കൽ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മുടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്നെ ക്ലബ് ഹൗസിലൊക്കെ ക്ഷണിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടിട്ടുണ്ട്, യൂട്യൂബ്, ഫേസ്ബുക്ക് വഴി ലൈവ്. അദ്ദേഹം പറഞ്ഞത്, മുഹമ്മദ് ഈസ പെരുമ്പാവൂർ എന്തിനാണ് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തത്? ഏകദൈവ വിശ്വാസിയായി ത്രിയേകത്വമില്ലാതെ ആ ദൈവത്തെ ആരാധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് യഹോവയുടെ സത്യസാക്ഷികൾ എന്ന് പറഞ്ഞിട്ടുള്ള വിഭാഗത്തിൽ ചേർന്നാൽ പോരെ എന്നൊക്കെ അദ്ദേഹം വെറുതെ പുലമ്പുന്നുണ്ട്, വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ ഏറ്റവും വലിയ സംഭവം ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈവൻ ക്രിസ്ത്യാനികളുടെ എല്ലാ അറബി ബൈബിളിലും ദൈവത്തിൻ്റെ പേര് അള്ളാഹു എന്നാണ് കൊടുത്തത്. അപ്പോൾ പിശാചായ ഈ അള്ളാഹു പിശാചാണെങ്കിൽ, അല്ലെങ്കിൽ അന്യദേവനാണെങ്കിൽ, ഒരു അന്യദേവൻ്റെ പേര് യഹോവക്ക് കൊടുക്കുക, ഒന്നാം പ്രമാണവും രണ്ടാം പ്രമാണവും ഇവർ തെറ്റിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ സത്യക്രിസ്ത്യാനികളല്ല, ഇവർ പിയാച്ചവരാണ്, ഇവർ അന്തിക്രിസ്തുവിൻ്റെ ആളുകളാണ്, ആൻറ്റി ക്രൈസ്റ്റാണ്. അതേപോലെ ഇവർ നേർമാർഗം പ്രാപിച്ച ഹോളി സ്പിരിറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകളല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്ന് ഇവർ ഒളിച്ചോടാൻ ഒരിക്കലും പറ്റില്ല. കാരണം അള്ളാഹു ഈ ഗോത്രദൈവമോ പിശാചോ ആണെങ്കിൽ ആ യഹോവ എന്ന് പറഞ്ഞിട്ടുള്ള സത്യദൈവത്തിന് അറബിയിൽ യഹോവ എന്ന് എഴുതാതെ, അല്ലെ എലോഹി എന്നോ അഡോണ എന്നോ എഴുതാതെ, ബൈബിളിലെല്ലാം അറബി ബൈബിളിലെല്ലാം അള്ളാഹ് എന്ന് എന്നുള്ള പേര് കൊടുത്ത, യഹോവക്ക് പേര് കൊടുത്ത നിങ്ങൾ ക്രിസ്ത്യാനികളല്ലേ യഹോവയുടെ ഏറ്റവും എതിരാളികളായിട്ടുള്ള മരണമാസ് തെമ്മാടികൾ എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികൾ ബൈബിൾ തിരുത്തുമോ? ഇതുവരെ അറബിയിൽ എഴുതിയിട്ടില്ലല്ല. Gideon Publishers, Van Dyke Arabic Bible, അതായത് പെന്തക്കോസ്റ്റുകാരുടെ ഇഷ്ട ബൈബിളാണ് Van Dyke Van Dyke translation Bible. അതിൻ്റെ അറബിക് ബൈബിളിലും അള്ളാഹ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, യഹോവയുടെ സത്യസാക്ഷികൾ എന്ന് പറയുന്ന ആ വിഭാഗം ഉണ്ടല്ലോ, ജെഹോവാസ് വിറ്റ്നസ്, അവരുടെ അറബി ബൈബിളിൽ പോലും ജഹോവ ഇല്ല, അതിൽ പോലും യഹോവ ഇല്ല. അറബിയിൽ യാ ഹാ വാ എന്നുള്ള അക്ഷരങ്ങളുണ്ട്. പക്ഷേ അവരുടെ അറബി ബൈബിളിൽ പോലും അള്ളാഹ് എന്നുള്ള പേരാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ യഹോവയുടെ സത്യസാക്ഷികൾ എന്ന് പറഞ്ഞിട്ടുള്ള വിഭാഗം അവർ പുതിയ നിയമത്തിൽ എവിടെയും യഹോവ എന്നുള്ള പേര് കൊടുത്തിട്ടില്ല. ഗ്രീക്ക് പുസ്തകങ്ങളിലൊന്നും യഹോവ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ക്രിസ്ത്യാനികൾ മാറ്റം വരുത്തിയാണെന്ന് പറഞ്ഞ് യഹോവയുടെ സത്യസാക്ഷികൾ, ജെഹോവാസ് വിറ്റ്നസ് ഡോട്ട് ഓർഗ് എന്ന ചർച്ചിൻ്റെ ആളുകൾ, അവർ പുതിയ നിയമത്തിൽ ലോഡ് എന്നുള്ളത്, ദൈവം എന്നുള്ളത് പേര് മാറ്റി അവർ ജഹോവ ജഹോവ എന്ന് പുതിയ ആഡ് ചെയ്തിട്ടുണ്ട്, ചേർത്തിട്ടുണ്ട്, ജഹോവൻ്റെ പേര് ചേർത്തിട്ടുണ്ട്. പക്ഷേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷും അതേപോലെ മറ്റുള്ള പാശ്ചാത്യ ഭാഷകളും ഇന്ത്യയൊക്കെ പോലത്തെ രാജ്യങ്ങളിൽ പ്രാദേശിക ഭാഷകളും സംസാരിക്കുന്നവരെ മതപരിവർത്തനം ജഹോവ വിറ്റ്നസ്സിലേക്ക് മതപരിവർത്തനം ചെയ്യാൻ വേണ്ടി, അതായത് യഹോവയുടെ സത്യസാക്ഷികളിലേക്ക് പരിവർത്തനം ചെയ്യാൻ വേണ്ടി അവർ വിദഗ്ധമായി എന്ത് ചെയ്ത് ആ ഒരു ആരോപണം കൊണ്ടുവരിക ചെയ്തത്. അതായത് യഹോവയുടെ പേരില്ല ബൈബിളിലത്. കത്തോലിക്കരും ഓർത്തഡോക്സ് ചർച്ചുകാരും മറ്റുള്ള ക്രിസ്ത്യൻ സഭകളും പ്രൊട്ടസ്റ്റന്റ് സഭകളും അത് എഴുതാതെ നിന്നതാണ്. അവർ വരുത്തിയ ഒരു ഇൻ്റർപൊളേഷൻ, ഒരു കൂട്ടിക്കടത്തലാണ്, കൈകാര്യം കൂട്ടിക്കടത്തൽ നടത്തിയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവർ ഞങ്ങളിതാ ബൈബിളിൻ്റെ പുതിയ നിയമത്തിലേക്ക് യഹോവയുടെ പേര് ചേർക്കുന്നു എന്ന് പറഞ്ഞ് ഇംഗ്ലീഷിലുള്ള യഹോവയുടെ സത്യസാക്ഷികളുടെ ജഹോവാസ് വിറ്റ്നസിൻ്റെ ബൈബിളിൽ പുതിയ നിയമത്തിൽ ജഹോവ ജഹോവ എന്ന് കാണാൻ പറ്റും. പക്ഷേ ഈ മടയന്മാർക്ക് പറ്റിയില്ല, ഇവർക്ക് ഹോളി സ്പിരിറ്റ് ഇല്ലല്ലോ. അത് അവരുടെ തന്നെ intellectual, all religions are intellectual. എല്ലാ റിലീജിയൻ മതങ്ങളും ഇന്ന് നടക്കുന്നത് ഭൗതികതയുടെ തലത്തിലല്ല, പരിശുദ്ധാത്മാവോ ദൈവമൊന്നും അവരിലില്ല. അവർ സ്വന്തം അക്കാദമിക വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലും ലോജിക്കൽ തിങ്കിങ്, യുക്തിചിന്തയുടെ അടിസ്ഥാനത്തിലുമാണ് അവർ മതങ്ങൾ കൊണ്ടു നടക്കുന്ന ഈ സംഘടനകളൊക്കെ.
ഈ ഈ സെബാസ്റ്റ്യനെ പോലത്തെ ആളുകളൊക്കെ അതുപോലെ സന്യാസി വര്യന്മാരും മഹത്തുക്കളും ഒന്നും ഇല്ലാത്തത് കാരണം ഇവരാകെ ആശ്രയിക്കുന്നത് ബൈബിൾ ഡിഗ്രികളെയും ഓൺലൈനിലുള്ള പ്രഭാഷണങ്ങളെയും സെൽഫ് സ്റ്റഡിയുമാണ്, സ്വയം പഠനം. തപാൽ മാർഗം നീന്തൽ പഠിക്കുന്ന പോലെ തപാൽ മാർഗം മതം പഠിക്കുന്ന ആളുകളാണ്. ദൈവത്തിൽ നിന്ന് പ്രത്യേകിച്ച് അറിവോ ദൈവത്തിൻ്റെ വചനമോ വരാത്ത ആളുകളാണ്. അപ്പോൾ അവർ ഇത്തരം സീരിയസ് മിസ്റ്റേക്കുകൾ, വളരെ ഭയങ്കര തെറ്റുകളാണ് ഇവർക്ക് പറ്റുന്നത്. അപ്പോൾ അറബി ബൈബിളുകളിൽ, അറബി യഹോവയുടെ സത്യസാക്ഷികളുടെ അറബി ബൈബിളിൽ അവർ യഹോവ എന്ന് എഴുതിയില്ല, അവർ അള്ളാഹ് എന്നാണ് എഴുതിയത്. അപ്പം ഈ മണ്ടൻ മരമണ്ടൻ ഈ പുന്നക്കൽ, സെബാസ്റ്റ്യൻ പുന്നക്കൽ അന്ന് കഴിഞ്ഞ വർഷം ജനുവരിയിൽ ആ സമയത്തൊക്കെ സെബാസ്റ്റ്യൻ ഈ മുഹമ്മദ് ഈസ പെരുമ്പാവൂരിനോട് പറഞ്ഞത്, ഏകദൈവം ത്രിയേകത്വമില്ലാത്ത വിശ്വസിക്കാതെ ആരാധിക്കാനാണെങ്കിൽ യഹോ യഹോവയുടെ സത്യസാക്ഷികളുടെ കൂടെ പോയാൽ പോരെ എന്നാണ് സെബാസ്റ്റ്യൻ പുന്നക്കൽ ചോദിച്ചത്. പക്ഷേ ഈ മരമണ്ടൻ സെബാസ്റ്റ്യൻ പുന്നക്കലിന് അറിയില്ല യഹോവയുടെ സത്യസാക്ഷികളും അറബിയിൽ ദൈവത്തെ അള്ളാഹു എന്ന് വിളിച്ചാണ് ആരാധിക്കുന്നത്. അപ്പം അത് പ്രമാണങ്ങളുടെ ലംഘനമാണ്. എക്സോഡസ് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ആറ് ഏഴ് വചനങ്ങളുടെ ലംഘനമാണ്. അതായത് പിതാവായ ദൈവത്തിന് യഹോവയുടെ പേര് നിങ്ങൾ വൃഥാവിൽ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള വചനങ്ങളുടെ ലംഘനമാണ്. അപ്പോൾ ഈ മരമണ്ടൻ സെബാസ്റ്റ്യനൊക്കെ ഈ ക്ലബ് ഹൗസും ഈ സംവാദം നിർത്തിപ്പോയിക്കൂടെ, അല്ലെങ്കിൽ മൗലാ കോഗ്നിഷനോട് നേരിട്ട് സംവദിക്കാൻ വരിക. ഇതിനൊന്നും ധൈര്യമല്ല. അത് ഈ ആണും പെണ്ണും കെട്ട വർഗമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ സെബാസ്റ്റ്യൻ യഥാർത്ഥ ആണാണെങ്കിൽ, പുരുഷനാണെങ്കിൽ ഇയാളെന്ത് ചെയ്യില്ല, ഈ ക്ലബ് ഹൗസിൽ ഇനി ഈ ഈ പരിപാടി നിർത്തി ഇയാൾ തിരിച്ചു പോകും, ഇനി പണിക്ക് ഇറങ്ങി തിരിക്കരുത്. കാരണം ഇദ്ദേഹത്തിൻ്റെ എല്ലാ വാദങ്ങളും പൊളിയുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അള്ളാഹ് എന്നുള്ള പേര് ചേർക്കുകയായി പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഏഴാം വചനത്തിൻ്റെ പുതിയ നിയമത്തിലുള്ള കൽപ്പനയാണ്, കർത്താവിൻ്റെ നാമം വൃഥാ എടുക്കരുത്, വ്യർത്ഥമായി തെറ്റായ സ്ഥിരീകരണങ്ങളുടെ ദൈവത്തിൻ്റെ സ്വഭാവത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതികളുടെ ദൈവത്തിൻ്റെ നാമം എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് മാ യഹോവ എന്നുള്ള പേരങ്ങനെ എടുക്കല് മാത്രമേ. യഹോവയെ ഇവരെന്ത് ചെയ്തു? ഖുറേശി ഗോത്രദൈവമായ സാത്താനായ അള്ളാഹുവിൻ്റെ പേരിൽ പേര് യഹോവക്ക് ചേർത്തി കൊടുത്തു. യഹോവക്ക് ഇവർ കൊടുത്ത അവാർഡാണ്, ഓസ്കാർ അവാർഡാണ് അള്ളാഹു എന്നുള്ള പേര്. ബൈബിളുകളിലും കൊടുത്തു, എല്ലാ അറബിക് ബൈബിളുകളിലും. അപ്പോൾ ഒന്നെങ്കിൽ ഇവർ കള്ളന്മാരാണ്, ഇവർ കളവ് പറയുന്നവരാണെങ്കിൽ ഇവരുടെ പിതാവ് പിശാചാണെന്നാണ് ക്രിസ്തു പറഞ്ഞത്. അപ്പോൾ യഹോവയുടെ പേര് വൃഥാവിലെടുക്കുക മാത്രമല്ല ചെയ്തത്, ഇവർ ചെയ്ത വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ യഹോവക്ക് അള്ളാ എന്നുള്ള പേര് കൊടുത്തു. പക്ഷേ ഇവർ പറയുന്നത് അള്ളാ എന്നുള്ള പേര് പിശാചിൻ്റെ പേരാണ്, അന്യദേവൻ്റെ പേരാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ എട്ടാം അധ്യായം നാൽപ്പത്തിനാല് പറയും, നിങ്ങളുടെ പിതാവ് പിശാചിൻ്റേതാണ്, നിങ്ങളുടെ പിതാവിൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ നിങ്ങൾ സാധി നിങ്ങൾ ആഗ്രഹിക്കുന്നു. സത്യം മുറുകെ പിടിക്കുന്നില്ല, കാരണം അവന് സത്യമില്ല, അവൻ സംസാരിക്കുമ്പോൾ കള്ളം പറയുന്നു.
അവൻ തൻ്റെ മാതൃഭാഷ സംസാരിക്കുന്നു. അപ്പം നുണയനാണ് പിശാച്, നുണയന്മാരുടെ പിതാവാണ് പിശാച്. അപ്പം നിങ്ങൾ നുണകളുടെ പിതാ പുത്രന്മാരാണ്, പിശാചിൻ്റെ പുത്രന്മാരാണ്. കാരണം നിങ്ങൾ പറയും നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് വരുന്ന നുണകളാണ്. അല്ലാഹു എന്ന് പറയുന്ന നാമം അത് പിശാചിൻ്റെ നാമമാണ്, ഖുറൈശി ഗോത്രദേവനാണ് എങ്കിൽ ആ നാമം നിങ്ങൾ ഒരിക്കലും യഹോവയ്ക്ക് ഉപയോഗിക്കരുതായിരുന്നു. ഇത് വാൻഡൈക്ക് ബൈബിളാണ്. ഈ ബൈബിളാണ് ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള പെന്തക്കോസ്റ്റുകാർക്ക് ഏറ്റവും സ്വീകാര്യമായ ബൈബിളെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബൈബിളിൽ കൊടുത്തിരിക്കുന്ന പേരുകൾ മൊത്തം യോഹന്നാൻ്റെ പേരുകളാണ്. ഇഞ്ചിയിൽ യോഹന്നാന്ന് കാണാൻ പറ്റും ഇടതുവശത്ത്. അതിൽ കലിമത്തോ കലി ഇന്ദല്ല ഇന്ദല്ല എന്ന് കാണാൻ പറ്റും. അള്ളാഹുവിൻ്റെ അടുക്കലാണ് വചനം ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. വചനം അള്ളാഹുവിൻ്റെ അടുക്കലായിരുന്നു. വക്കാന കലിമത്തുള്ള, വചനം അള്ളാഹു ആയിരുന്നു എന്നാ പറയുന്നത് കണ്ടോ. അപ്പം വാൻഡൈക്ക് ബൈബിൾ ആരുടെ ബൈബിളാണ്? ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബൈബിളാണ് വാൻഡൈക്ക് അറബിക് ബൈബിൾ. അതിലുള്ള കാര്യങ്ങളാണ് ഇപ്പം പറഞ്ഞത്. അപ്പം വാൻഡൈക്ക് ബൈബിള് പ്രകാരം ഈ ഇവർ അള്ളാന്നാണ് വിളിക്കുന്നത്, യഹോവ. വാൻഡൈക്ക് ബൈബിളിൻ്റെ ട്രാൻസ്ലേഷനാണ് ഏത്? നമ്മുടെ ആദ്യത്തെ പുസ്തകം, അതായത് ജനസിസ് ഉൽപ്പത്തി പുസ്തകം. അതിലത് അള്ളാ അള്ളാ എന്ന് കൊടുത്തിരിക്കുന്നു. അള്ളാ വക്കാലല്ലാ ലിയക്കുന്നൂർ, let there be light, അവിടെ വെളിച്ചമുണ്ടാവട്ടെ പ്രകാശമുണ്ടാവട്ടെ എന്ന് പറഞ്ഞു. ഇലോഹിം പറഞ്ഞു, അള്ളാ പറഞ്ഞു. വദ അള്ളാഹു നൂറൻ നഹാറ, ഇതാ അള്ളാ ഉണ്ടോ, എല്ലായിടത്തിലും അള്ളാന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വാൻഡൈക്ക് ബൈബിളിൻ്റെ ട്രാൻസ്ലേഷനാണത്. ഈ പേജിൽ നിന്നാണ് വന്നത്. ഇത് പെന്തക്കോസ്റ്റുകാരുടെ ഇഷ്ട ബൈബിളാണ് വാൻഡൈക്ക് ബൈബിൾ. ഈ ജഹോവ സത്യസാക്ഷികളുടെ വെബ്സൈറ്റിലേക്ക് വരാം, J W dot org, Jehovah's വിറ്റ്നസിൻ്റെ ബൈബിളാണതിൽ. മത്തായി, മാർക്കോസ്, ലൂക്ക്, യൂഹന്നാൻ, യൂഹന്ന യൂഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം. കലിമത്ത് കാന ഇന്ദല്ല, ദ കലിമത്ത് അള്ളാഹുവിൻ്റെ അടുക്കലായിരുന്നു വചനം, അള്ളാഹു ആയിരുന്നു വചനം എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ മൊത്തം അല്ലാ, മിനല്ല, ദ മിനല്ല, മുർസലു മിനല്ല, വക്കാന ഹുനാക റജുലും മുർസലു മിനല്ലാ ഇസ്മുഹു യൂഹന്നാൻ. യോഹന്നാൻ അള്ളാഹുവിൻ്റെ ഒരു മുർസൽ നബിയായിരുന്നു, അയച്ച അള്ളാഹു അയച്ച ആളായിരുന്നു, പ്രവാചകനായിരുന്നു അവിടെ കൊടുത്തിരിക്കുന്നത്. ഇസ്മു യൂഹന്നാൻ. അപ്പോൾ യോഹന്ന അള്ളാഹുവിൻ്റെ ഇസ് പ്രവാചകന്റെ പേരാണ് യോഹന്നാൻ എന്ന് പറഞ്ഞു.
അപ്പോൾ യഹോവൻ്റെ വിറ്റ്നസ്സുകാർ, അതായത് ജഹോവാസ് വിറ്റ്നസ് എന്തായി? അള്ളാസ് വിറ്റ്നസ്സായി. വിറ്റ്നസ് പറഞ്ഞാൽ ഷഹാദത്ത്, അള്ളാ ഷഹാദത്തായി. യഹോവ ഷഹാദത്ത് അറബിയിലേക്ക് വന്നപ്പം അള്ളാ ഷഹാദത്തായി. അപ്പം സെബാസ്റ്റ്യൻ്റെ വാദം ഇവിടെ പൊളിയാ ചെയ്യുന്നത്. എന്ത് വാദം? മുഹമ്മദ് ഈസ, നിനക്കെന്തിനാണ് ഖുറൈശികളുടെ വ്യാജദൈവമായ അള്ളാഹുവിനെ ആരാധിക്കുന്നത്? നിനക്ക് യഹോവയെ ആരാധിച്ചാൽ പോരെ എന്നുള്ള വാദം. അപ്പോൾ പഴയ നിയമത്തിൽ നോക്കാം എന്താ പറയുന്നതെന്ന്. ജഹോവാസ് വിറ്റ്നസിൻ്റെ ഹലക്കല്ലാഹു in the beginning Allah created heaven and earth, ഹലക്കല്ലാഹു സമാവാതി വൽ അർദ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പല വിഷയങ്ങൾ. വറൂഹുല്ലാ, അള്ളാഹുവിൻ്റെ റൂഹ്, വഖാല അല്ലാഹ്, ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നു വഖാല അല്ലാഹ്. അപ്പം യഹോവയുടെ സത്യസാക്ഷികളും അറബിയിൽ ബൈബിൾ എഴുതിയപ്പം യഹോവയെ അവർ അള്ളാഹു ആക്കി മാറ്റി. അതായത് ഖുറൈശികളുടെ ദൈവമായിട്ടുള്ള ഗോത്രദൈവമായിട്ടുള്ള പിശാചിൻ്റെ പേര് യഹോവ കൊടുക്കുകയായി. യഹോവ എന്നുള്ള പേര് വേണം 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 എന്നുള്ള മുഖ്യ ആദർശമായിട്ട് നടന്ന യഹോവക്ക വിറ്റ്നസ്സുകാർ വരെ, അതായത് യഹോവയുടെ സത്യസാക്ഷികൾ വരെ ആ പേര് മറ യഹോവ എന്നുള്ള പേര് അറബിയിൽ ബൈബിൾ എഴുതിയപ്പോൾ മറന്നുപോയി. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെയൊക്കെ പരിശുദ്ധാത്മാവും പരിശുദ്ധാത്മാവുണ്ടെന്നുള്ള അവകാശവാദവും നിങ്ങളിലൊക്കെയുള്ള ഈ വ്യാജ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളും ഇത്രയൊക്കെയുള്ളൂ. നിങ്ങളുടെ തന്നെ കോൺഷ്യസ്, അത് തന്നെ കുറേ പി എച്ച് ഡിയും ഭാഷകളിലും ഗ്രീക്കിലും ഹീബ്രുവിലും അരമൈക്കിലും സിറിയക്കിലും മറ്റുള്ള ഭാഷകളിലൊക്കെ കുറേ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഏതൊരു വ്യക്തിയെയും പോലെയും നിങ്ങളും ഡിഗ്രികളും പി ജികളൊക്കെ എടുത്ത് നിങ്ങൾ തുടങ്ങിയ സഭകളും സംഘടനകളും നടത്തി ഇതൊക്കെ പരിശുദ്ധാത്മാവെന്ന് വരുന്ന അറിവാണെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുക ചെയ്യുന്നത്. നിങ്ങളുടെ അതേ കോമൺ സെൻസിലാണ് മറ്റുള്ള മുസ്ലിം സംഘടനകളും മറ്റുള്ള ഇസ്ലാമികവും മറ്റുള്ള സംഘടനകളൊക്കെ ഇസ് വ്യാജ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പറയുന്നത് അള്ളാഹുന്ന് ലഭിച്ച ഹിദായത്താണ്. നിങ്ങൾ പറയും ഹോളി സ്പിരിറ്റ് എന്ന് ലഭിച്ച ഹിദായത്ത്, അതായത് മാർഗദർശനമാണെന്ന്. നിങ്ങളുടെയൊക്കെ ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതിപ്പം ഇസ്ലാമിക കോളേജായാലും ബൈബിൾ കോളേജായാലും ഇതൊക്കെ അടിച്ചാൽ തീരുന്നതേ ഉള്ളൂ നിങ്ങളൊക്കെ പറയുന്ന ഈ ഹോ പരിശുദ്ധാത്മാവും ഹിദായത്തും എല്ലാ പരിപാടികളും. കാരണം നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ മതങ്ങൾ ആധ്യാത്മികമായിട്ട് റൂഹുൽ ഖുദ്സിൽ നിന്ന് ഉത്ഭവിക്കുന്നതല്ല, അത് നിങ്ങളുടെ തന്നെ ബുദ്ധിയിലും ചിന്തകളിലും വരുന്നതാണ്. നിങ്ങളുടെ ബുദ്ധിയെ ചിന്തയാണ് നിങ്ങൾ ഹോളി സ്പിരിറ്റ് എന്ന് വിളിക്കുന്നത്. അല്ലാതെ നിങ്ങൾ യഥാ ദൈവത്തിൻ്റെ spirit, spirit of wisdom, truth and understanding and fear of the Lord, അത് അതിലില്ല. സത്യത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ഈ വേറെ നമ്മൾ പറയാം ഈ ഈ മാർഗദർശനത്തിൻ്റെയും ദൈവഭക്തിയുടെയും ദൈവഭയത്തിൻ്റെയും ഒന്നും സ്പിരിറ്റ് എന്നില്ല നിങ്ങളിലുള്ള. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളിത്ര സീരിയസ് മിസ്റ്റേക്കുകളും പൊട്ടത്തരങ്ങളും വിളിച്ചു പറയുകയും ബൈബിളിൽ വരെ ഇങ്ങനെ മാറ്റം വരുത്തുകയും ചെയ്യില്ല. അപ്പോൾ അള്ളാഹ് മുസ്ലിങ്ങളും ആരാധിക്കുന്ന ഒരേ ദൈവമാണ്. അതായത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ആരാധിക്കുന്നത് ഇബ്രാഹിമിൻ്റെയും ഇസ്മായിലിൻ്റെയും ഇസാക്കിൻ്റെയും ദൈവമാണെന്നാണ് ഖുർആനിൽ പറഞ്ഞത്. അപ്പോൾ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. വെറുതെ എന്തെങ്കിലും ഒരു ഹേറ്റ് ക്രൈമിൻ്റെ പേരിൽ മുസ്ലിങ്ങളായിട്ട് കളിക്കേണ്ട ആവശ്യമല്ല. അതാണ് പറയാൻ. മലയാളികളും പ്രത്യേകിച്ച് ഇന്ത്യക്കാർ പൊതുവെ തന്നെ കേരളം ഭ്രാന്താലയാണെന്ന് പറഞ്ഞിട്ടുണ്ട് വിവേകാനന്ദൻ. അതായത് വളരെ വൈകാരികമായിട്ട് ചിന്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന, വൈകാരികതയ്ക്ക് പ്രാധാന്യവും അറിവിനും അതായത് ജ്ഞാനത്തിനും വിവേകത്തിനും നീതിക്കും നീതിയുക്തമായ നിലപാടിനൊക്കെ കുറച്ചൊരു മയവും വരുത്തുന്ന ആളുകൾ. അതായത് ഇപ്പം ബ്രൈബറിയൊക്കെ ഉണ്ടല്ലോ പൊതു മേഖലകളിൽ, പൊതു പബ്ലിക് സ്ഥാപനങ്ങളിലൊക്കെ. ആ ഒരു തലത്തിൽ ആ ആ അഴിമതികൾ മതത്തിലേക്കും ഗ്രന്ഥങ്ങളിലേക്കും വരുത്തുന്ന ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മൗല കോഗ്നിഷൻ്റെ മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റാത്തത്. നിങ്ങൾ ആടി ഒലഞ്ഞെല്ലാം കൂടിയും ഈ മലർന്നടിച്ച് വീഴുക ചെയ്യാം. അതാണ് നിങ്ങളുടെ സ്ഥിതി. അത്യുന്നതനെ സംസാരിക്കും, വിശുദ്ധനെ അടിച്ചമർത്തുകയും നിശ്ചിത സമയങ്ങളും നിയമങ്ങളും മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ യഹോവ എന്നുള്ളത് യഥാർത്ഥ ദൈവമാണ്. അള്ളാഹ് എന്നുള്ള പേര് നിങ്ങൾ യഹോവക്ക് കൊടുത്തത് വലിയ തെറ്റ് തന്നെയാണ്. നിങ്ങളുടെ വാദം ശരിയാണെങ്കിൽ, അതായത് അള്ളാഹ് ഗോത്രദൈവവും പിശാചുമാണെങ്കിൽ യഹോവക്ക് ആ പേര് നൽകിയ നിങ്ങൾ ചെയ്ത ഭയങ്കര തെറ്റാണ്. അപ്പോൾ ഈ ആയിരത്തഞ്ഞൂറ് വർഷത്തിലധികമായി ക്രിസ്ത്യാനികൾക്ക് പരിശുദ്ധാത്മാവെന്ന് ഈ അറിവൊന്നും ലഭിച്ചിട്ടില്ലേ? ഈ അറിവ് ലഭിച്ചെന്ന് പറയുന്ന സെബാസ്റ്റ്യൻ്റെ തന്നെ അനുയായികൾ വാൻഡൈക്ക് ബൈബിളിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? The Hebrews, ഇഞ്ചിൽ, ലൂക്ക്, ഇതിലൊക്കെ കൊടുത്തിരിക്കുന്ന പേര് ദാ സലാം ലക്കും. സലാം ലക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലധികം ആളുകൾക്ക് സലാം പറയുമ്പോഴാണ് സലാം ലക്കും എന്ന് പറയും, നിങ്ങൾക്ക് സലാം. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇതാ അള്ളാന്ന് കാണാൻ പറ്റുന്നത് ഇവിടെ മൊത്തം അള്ളാന്നാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം, യോഹന്നാൻ്റെ സുവിശേഷം ഇവിടെ. അപ്പോൾ ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് തിരിഞ്ഞില്ലേ? ഇത്രയധികം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ഇതിലും യഹോവ എന്നാണ് ചേർക്കേണ്ടതെന്നുള്ള ബോധം വന്നില്ലേ നിങ്ങൾക്ക്? നമ്മൾ മനസ്സിലാക്കണം ഈ കാര്യങ്ങൾ. ഇത് സെബാസ്റ്റ്യൻ പുന്നക്കൽ അടക്കമുള്ള മന്ദബുദ്ധികൾക്ക്, പമ്പര വിഡ്ഢികൾക്കുള്ളൊരു ലെസൺസാണത്. അപ്പോൾ യഹോവയുടെ സത്യസാക്ഷികൾക്ക് വരെ എന്തില്ല, യഹോവ എന്നാണ് അറബിക് ബൈബിളിൽ എഴുതേണ്ടി, അള്ളാ എന്നല്ല എഴുതേണ്ടി എന്നുള്ള കോമൺ സെൻസ് വന്നിട്ടില്ല. അപ്പോൾ കോമൺ സെൻസിൻ്റെ ഒരു കുഴപ്പം നിങ്ങൾക്കുണ്ട്, ഇല്ലായ്മയുടെ കോമൺ സെൻസ് ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പം. ഒന്നെങ്കിൽ നിങ്ങൾ പറയുന്ന ആരോപണങ്ങളും വാദങ്ങളും ഉറച്ചു നിന്ന് ഈ അള്ളാഹ് എന്നുള്ള പേര് മൊത്തം ബൈബിളിൽ നിന്ന് ഒഴിവാക്കുക. നിങ്ങളല്ല, നിങ്ങളെ പണ്ഡിതന്മാർക്കും ഇതുവരെയുള്ള ക്രിസ്ത്യാനികൾക്കൊക്കെ തെറ്റുപറ്റിയത് അംഗീകരിക്കുക. ഇനി അതല്ല എങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ അംഗീകരിക്കണം നിങ്ങൾക്ക് ആ തെറ്റുപറ്റിയത്. നിങ്ങളാണ് ഇതുവരെ കളവ് പറഞ്ഞ് ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്, വിശ്വാസികളുടെ ഇടയിൽ കുഴപ്പങ്ങളും അതേപോലെ തന്നെ അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിക്കുന്ന തെമ്മാടികളാണ് നിങ്ങൾ, ആട്ടിൻതോലയിഞ്ഞ ചെന്നായ്ക്കളാണ് നിങ്ങളെന്ന് നിങ്ങൾ അംഗീകരിക്കുക. അപ്പോഴും നിങ്ങൾക്ക് തന്നെ നിങ്ങൾ സാക്ഷി, നിങ്ങൾക്ക് തന്നെ നിങ്ങൾ നിങ്ങൾക്കെതിരെ തന്നെ നിങ്ങൾ സാക്ഷികളാണ്. അതായത് നിങ്ങൾ പിശാചിൻ്റെ സന്തതികളാണ്, കളവ് അറിയുന്നവർ പിശാചിൻ്റെ സന്തതികളാണെന്ന് ക്രിസ്തുവാണ് പറഞ്ഞത്, ഞാനല്ല. ഉണ്ടോ? ക്രിസ്തുവാണ് പറഞ്ഞത്, എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത് ഹീബ്രൂസാണ്, എബ്രായർ, അൽ ഇബ്രാഹിനീൻ. ഇതിൽ പറഞ്ഞ അള്ളാഹു ബാദമാല കലം, അള്ളാഹു അമ്പിയാക്കൾക്ക് അയച്ചത്, അറിവുകൾ അയച്ചു കൊടുത്തത്, ഇൻഫർമേഷൻസ് വെളിപാടുകളിലൂടെയൊക്കെ ഇൻസ്പിരേഷൻസിലൂടെയൊക്കെ. അപ്പോൾ പല മാർഗങ്ങളിലൂടെ ദൈവം തെരേ കസീറ എന്ന് പറഞ്ഞ ധാരാളം മാർഗങ്ങളുടെ ദൈവം മുൻപ് സംസാരിച്ചു നമ്മളോട്. ഈ അന്ത്യകാലഘട്ടത്തിൽ ക്രിസ്തുവിനോട് ക്രിസ്തുവിലൂടെ നമ്മളോട് സംസാരിച്ചു. അപ്പോൾ അള്ളാഹ് എന്നവിടെ കൊടുത്തിരിക്കുന്നു. അതാ അള്ളാഹ് എന്ന് മൊത്തം അള്ളാണ്. അപ്പോൾ അള്ളാഹ് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് ബൈബിള്. എന്താണ് പറ്റിയത് സെബാസ്റ്റ്യൻ? നിൻ്റെ ഈ വാൻഡൈക്ക് ബൈബിളിലും ഒക്കെ അള്ളാഹ് ആണല്ലോ. Gideon Bible, Van Dyck Bible, Coptic Bible, Orthodox Bible, Catholic Bible, ഈ അറബിക് പതിപ്പിലൊക്കെ അള്ളാഹ് എങ്ങനെ വന്നു? അതൊരു വ്യാജ ദൈവം അന്യദൈവമാണെങ്കിൽ നിങ്ങൾ വെളിപാട് പുസ്തകത്തിനെതിരായി നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ മതത്തെ മാറ്റിയില്ലേ, നിങ്ങളുടെ വിശ്വാസങ്ങളെ തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നിങ്ങളുടെ ഇടയിൽ കുടുങ്ങി നിൽക്കുകയാണ് നിങ്ങൾ. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം വരുന്നത് ജഹോവാസ് വിറ്റ്നസ്സുകാർ എല്ലാ പണിയും എടുത്ത് അവരെന്ത് ചെയ്തു? ഇംഗ്ലീഷിലൊക്കെ യഹോവൻ, ഇംഗ്ലീഷിലുള്ള ബൈബിളിലൊക്കെ പുതിയ നിയമത്തിലൊക്കെ യഹോവയെ അവർ തിരുകി ചേർത്തു. എല്ലാ ഭാഷകളുള്ള, ഈവൻ മലയാളത്തിലും അങ്ങനെയായിരിക്കും ചിലപ്പം ജഹോവൻ്റെ ബെസ്റ്റ്. നമുക്ക് നോക്കാം. ഇത് ജഹോവാസ് വിറ്റ്നസിൻ്റെ ഇംഗ്ലീഷ് ബൈബിളാണത്. ഇത് ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൽ നമുക്ക് അതേ സുവിശേഷം ഞാൻ നോക്കാം. ഇതാ ജോ യോഹന്നാൻ്റെ സുവിശേഷത. ഇവർ ഇവരുടെ ഒറിജിനൽ ബൈബിളിൽ മൊത്തം ചേർത്തിട്ടുണ്ട് ഇംഗ്ലീഷിൽ. രണ്ടായിരത്തി പതിമൂന്ന് ഡിവിഷൻ. ഇപ്പം അടുത്തിറങ്ങിയ ബില്ല് യഹോവ യഹോവ ആണ് മൊത്തം കൊടുത്തിരിക്കുന്നത്. പുതിയ നിയമത്തിലെവിടെ ഒറിജിനൽ യഹോവ അല്ല. പക്ഷെ ഇവരെന്ത് ചെയ്തു? യഹോവ എന്ന് ആഡ് ചെയ്തു പുതിയ നിയമത്തിൻ്റെ പുസ്തകങ്ങളിലൊക്കെ. ഇവരുടെ പ്രിൻ്റഡ് ബൈബിളിലൊക്കെ യഹോവ എന്നാണുള്ളത് പുതിയ നിയമത്തിൽ.
അപ്പോൾ സെബാസ്റ്റ്യൻ പുന്നക്കലെ കാര്യം മനസ്സിലായല്ലോ. തൻ്റെ പ്രഭാഷണങ്ങളും വിമർശനങ്ങളൊക്കെ പൂട്ടിപ്പോയിക്കോ, അതിന് സാധുതയില്ല. കാരണം നീയും നിൻ്റെ ചർച്ചും, അതായത് ചർച്ചെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലുള്ള ബോഡിയല്ലേ, ക്രിസ്തുവിൻ്റെ ശരീരമാണ് ചർച്ചെങ്കിൽ നീ ഒരൊറ്റ ഇൻഡിവിജ്വൽ അല്ലല്ലോ, നീ അതായത് വ്യക്തി ഒരു ഒറ്റ വ്യക്തി വിശ്വസിച്ച് നടക്കുന്ന ആളല്ലല്ലോ, നീ ഒരു സഭയുടെ ഭാഗമല്ലേ. തൻ്റെ തന്നെ സഭ അറബി ബൈബിളിൽ അള്ളാഹ് എന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സഭ വിട്ട് കണ്ടം വഴി ഓടിക്കുക, ഓടിക്കുന്ന വഴിക്ക് പുല്ല് മുളയ്ക്കാൻ പാടില്ല. അങ്ങനെ ചവിട്ടി ആഞ്ഞു ചവിട്ടി നീ ഓടിക്കൊള്ളണം. നിനക്ക് പറ്റിയ സഭയൊന്നും ലോകത്തില്ല. കാരണം അള്ളാഹുവിന് അള്ളാഹ് ഖുറൈശി ഗോത്രത്തെ അള്ളാഹുവിൻ്റെ പേര് ഉപയോഗിക്കുന്ന സഭയാണ് സഭയാണ് ഈ നിൻ്റെ സഭകളും. അതുകൊണ്ട് നീ ഇതൊക്കെ പൂട്ടി വിട്ടോ, സ്ഥലം വിട്ടോ, സ്ഥലം കാലിയാക്കിക്കോ. ഇനി മേലാൽ തൻ്റെ ലൈവ് വീഡിയോ എവിടെയും കണ്ടുപോകരുത്, പണി കിട്ടും നിനക്ക്.